ഹല്ലേലൂയ. നിന്റെ പേരെന്നാ?
ജോഷ്.
ജോഷ്. നിന്റെ തെരഞ്ഞെടുപ്പിന് നടക്കാൻ പോവാ. നിന്റെ തെരഞ്ഞെടുപ്പിന് നടക്കാൻ പോവാ. നിന്റെ പാസ്പോർട്ടിൽ ഒരു സീല് വീഴാൻ പോവാ. മോനേടാ, നീ അവിടെ നിൽക്കുമ്പം പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുക. നീ ഒരു കാലഘട്ടം കഴിയുമ്പം ഇതുപോലൊരു മൈക്ക് പിടിച്ച് നിൽക്കുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു. നീ ഇപ്പൊ ഏത് രാജ്യത്തേക്കാ പോകുന്നെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എന്നെ പരിശുദ്ധാത്മാവ് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞ രാജ്യം കാണിക്കുന്നു. അവിടെ ദൈവം നിന്നെ കൊണ്ട് എത്തിക്കും. 3 രാജ്യം താണ്ടും, അവിടെ നീ എത്തും. പരിശുദ്ധാത്മാവ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ മാത്യു എന്നൊരു പേരൂടെ കാണിക്കുന്നുണ്ട്. ആരാത്? ഫാദറിന്റെ പേരാണോ? ഓക്കെ, നീ ഓർത്തോ, ദൈവം നിന്റെ കരുതൽ. ആ അമ്മാമ ഒന്ന് എഴുന്നേപ്പിച്ച്. 3 വിഷയത്തിന്റെ മേൽ മറുപടി ഉണ്ടാകാൻ പോവാ. ഇത് മാത്രമല്ല, 2 വിഷയം കൂടെ ഉണ്ട്. അതിൻ്റെ മേലൊരു മറുപടിയെ ദൈവം അയക്കാൻ പോവാ. ഇന്നലെ രാത്രി ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ദൈവം എൻ്റെ മുന്നേ കൊണ്ടുവന്ന പേര് 2-3 പേരുകളുണ്ട്. ഞാനത് പക്ഷേ 3 പേരായിട്ടാണ് അത് കരുതിയത്. പക്ഷെ നിങ്ങളിവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, 3 പേരല്ല നിങ്ങൾ, ഒരു കുടുംബത്തിൻ്റെ 3 പേരുടെ പേരാ ദൈവം എന്നെ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ജോഷുവ എന്ന് പറഞ്ഞൊരു പുസ്തകം ദൈവം എനിക്കിന്ന് തന്നത്. ഇന്ന് രാവിലെയാ ദൈവം എനിക്കിത് തരുന്നത്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന പരിശുദ്ധാത്മ എന്നെ നിന്നെ കാണിച്ചിട്ട് പറഞ്ഞു, സിന്ധുവിനെ ഞാൻ തൊടാൻ പോവാന്ന് എന്നോട് പറയാൻ പറഞ്ഞു. ആരാ സിന്ധു?
ഞാൻ
അമ്മാമയാണ് പേര്. ഓക്കെ, സിന്ധുവിനെ തൊടാൻ പോന്നു. സിന്ധുവിൻ്റെ മേൽ ദൈവത്തിന് എന്നോട് പറയാം, വസ്തുവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിടുതൽ ദൈവം ചെയ്യാൻ പോകുന്നു പറയാൻ പറയുന്നു. എഴുതിയിട്ടോ വസ്തുവുമായി. അതിനു മുമ്പ് ഒരു കാര്യം, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നേ?
അതെ.
ഒന്നച്ചാ വിമർശകരാ മൊത്തം എല്ലാം കൂടെ തോക്കും എടുത്ത് AK-47 ഉൾപ്പെടെ എല്ലാത്തിന്റെ കൈകളിലിരിക്കുന്നത്. പൊന്നു കുഞ്ഞേ, നീ ഇതിനു മുന്നേ എന്നെ കാണുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ കുഞ്ഞെ?
ഇല്ല.
ഉറപ്പാന്നേ?
അതെ അതെ.
അയ്യോ, എന്നോട് പരിശുദ്ധാത്മാ പറയുക, മാമേ, എൻ്റെ കുടുംബത്തിൻ്റെ അകത്തൊരു മരണത്തെ കയറ്റാൻ ശ്രമിച്ചത് ഒന്ന് ദൈവം അത് മാറ്റും.
ആ നിൽക്കുന്ന നിന്റെ മകന്റെ തെരഞ്ഞെടുപ്പാ ഇന്ന്. അവന്റെ മോനെ ഈ വാടാ, നിന്റെ മേൽ ഇന്നൊരു അനോയിന്റിങ് വീഴും. നിന്റെ തെരഞ്ഞെടുപ്പാ ഇന്ന്. മക്കളെ, ഓ നീ ഒരു ജോഷുവായടാ. നീ ഈ ഏരിയയിൽ എവിടെയെങ്കിലും ആണോ വീട്?
അല്ല അല്ല,
അല്ലേ? ഓ എന്തോ ചെയ്യാനാ, ഇത്തിരി ഒന്നിനെയും കിട്ടിയാൽ മതി, നമ്മൾ കാര്യം സാധിച്ചേനെ. ഏത് ചർച്ചിലാ പോകുന്നത്?
ഞാൻ എലപ്പാറ തന്നെ ഉള്ളൊരു ചേർച്ച്.
എന്താ പേര്? IPC ഒന്നും അല്ലല്ലോ.
അല്ല അല്ല,
ആ എന്നാ പിന്നെ കുഴപ്പമില്ല, ഏത് ചർച്ചിലും പൊക്കോ. IPC പോകല്ലെന്നേ ഉള്ളൂ, അതൊക്കെ എവിടെ എവിടെയെങ്കിലും പൊക്കോ. IPCക്കാരൊക്കെയോ എന്നെ നോക്കുന്നു. AGയിലും പോകല്, ചന്ദ്രൻ്റെ അമ്മ അവിടെ ആയിരുന്നു. ഭർത്താവ്, നിന്റെ പാസ്പോർട്ട് എന്ത്? അഡ്വാൻസാ. ആരാ ഇത്? നിന്റെ പാസ്പോർട്ടാ. ഞാൻ തുറക്കാൻ നോക്കിയത് നിന്റെ അല്ല, അത് ഞാൻ അടിയിലിരുന്ന പാസ്പോർട്ട് തന്നെ എടുത്തത്. ഹല്ലേലൂയ. നീ പറ, നിനക്ക് എവിടെ പോകണം? അവിടെ സീലടിക്കും ഞാൻ.
അറിയില്ല.
അമ്മയെ വിളി, വാ. എവിടെ പോണം?
യുഎസിലാ നോക്കുന്നത്.
USA ആണോ? ആണോ? ബാടി ഇവിടെ. നിന്റെ പാസ്പോർട്ട് എന്ത്? നീ എന്തിനിങ്ങനെ നടക്കുന്നത്? ഏത് ഭരതമുനി, ഏത് നാട്യശാസ്ത്രം? ശരി, നീ കൈപിടി. താങ്ങുവോ? എല്ലാം കഴിക്കണം. മനുഷ്യനായിട്ടുള്ള കൊഞ്ച് ഏതാന്ന് ഇപ്പോഴാ മനസ്സിലായത്. യേശുവിൻ്റെ നാമത്തിൽ USA visa ഞാൻ അടിക്കുന്നു. നിന്റെ USA അടിക്കുന്നു നിന്റെ മേൽ, നിങ്ങളുടെ മേൽ സെയിം രാജ്യം അടിക്കുന്നു. നിങ്ങളെ കൊണ്ടെത്തിക്കും. ഇവൻ 2 ടെസ്റ്റ് എഴുതി പാസ്സാകും വേഗത്തിൽ. രാജ്യത്തേക്കുള്ള വാതിലാത് ദൈവം ഇവനെ കൊണ്ടുപോകും. ഈ കാണുന്ന കഷ്ടത മാറും, വേദന മാറും, ദുഃഖം മാറും, ഒറ്റപ്പെടൽ മാറും. എഴുതിയിട്ടോ, ഏലപ്പാറയിൽ നിന്ന് ദൈവം ഷിഫ്റ്റ് ചെയ്യും. കോട്ടയവുമായി ബന്ധപ്പെട്ട ദൈവത്തിന്റെ കരം ചലിക്കും. റിലീസ് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ രാജ്യങ്ങൾ തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. ഇന്ന് സീൽ എൻ്റെ കയ്യിലാ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, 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 രാജ്യങ്ങളുടെ വാതിൽ. രാജ്യം പിടിച്ചടക്കുന്നവരായി മാറട്ടെ, രാജ്യം പിടിച്ചടക്കുന്നവരായി മാറട്ടെ, രാജ്യം പിടിച്ചടക്കുന്നവരായി മാറട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, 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 രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. വിശ്വാസത്താൽ രാജ്യങ്ങളെ അവർ കീഴടക്കി. വിശ്വാസത്താൽ രാജ്യങ്ങളെ അവർ കീഴടക്കി, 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 കീഴടക്കി. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, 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 രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ.
തുറക്കട്ടെ, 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 തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. വിശ്വാസത്താൽ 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 വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. വിശ്വാസത്താൽ വാതിലുകൾ തുറക്കട്ടെ. വിശ്വാസത്താൽ വാതിലുകൾ തുറക്കട്ടെ, തുറക്കട്ടെ, തുറക്കട്ടെ. വിശ്വാസത്താൽ രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, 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 തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. വാതിൽ തുറക്കട്ടെ, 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 തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, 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 വാതിൽ തുറക്കട്ടെ. വിശ്വാസികളുടെ രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. വിശ്വാസികളുടെ വാതിൽ തുറക്കട്ടെ, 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 വാതിൽ തുറക്കട്ടെ. വിശ്വാസത്തിന്റെ വാതിൽ തുറക്കട്ടെ. രാജ്യങ്ങളുടെ 1, 2, 3, 4, 5, 6, 7 രാജ്യത്തിന്റെ വാതിൽ തുറക്കട്ടെ, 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 തുറക്കട്ടെ. വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. വിശ്വാസത്താൽ രാജ്യങ്ങളുടെ വാതിൽ തുറക്കട്ടെ. ദേശം പിടിച്ചടക്കട്ടെ, ദേശം പിടിച്ചടക്കട്ടെ, ദേശം പിടിച്ചടക്കട്ടെ. വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ, വാതിൽ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, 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 വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിലുകൾ തുറക്കട്ടെ. തലമുറയുടെ മേൽ വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ, വാതിൽ തുറക്കട്ടെ. തലമുറ വാതിൽ തുറക്കട്ടെ, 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 തുറക്കട്ടെ. വിശ്വാസത്താൽ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, സിംഹങ്ങളുടെ വായകളെ അടച്ച്. ആരേലും വിമർശിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നുമല്ല, പക്ഷെ വിശ്വാസത്താൽ ഞങ്ങളത് ചെയ്തു. വിശ്വാസത്താൽ അബ്രഹാം നെടുകയും കുറുകയും നടന്നു, രാജ്യങ്ങൾ അവന്റെ മുന്നേ കീഴടങ്ങി. വിശ്വാസത്താൽ. വിശ്വാസം, വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു രാജ്യത്തിന് നിന്നെ അടയ്ക്കാൻ കഴിയുകയില്ല. ഒരു രാജ്യവും നിന്നെ മുന്നേ അടയുകയില്ല. ഏത് സിംഹക്കുഴിയിലിട്ടാലും നീ അവിടുന്ന് കയറി വന്നിരിക്കും. ഓൺലൈനിൽ കാണുന്ന ശ്രദ്ധയ്ക്ക്, വിശ്വാസത്താൽ നീതി നടത്തുക. രാജ്യങ്ങളെ അവർ കീഴടക്കി, നിങ്ങൾ കീഴടക്കും. നിന്റെ തലമുറ കീഴടക്കും, നിങ്ങളുടെ എല്ലാ തലമുറകളും കീഴടക്കും. കീഴടക്കുന്ന വർഷം. God bless you. ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.